കിട്ടിയതിൽ എനിക്ക് ഒരുപാട് സന്തോഷം മാത്രമേ ഉള്ളൂ കാരണം ഇവിടം വരെ എത്തുമെന്ന് വിചാരിച്ച ഒരാളല്ല ഞാൻ പാതി വെച്ച് ഫുള്ള് എന്റെ കയ്യിൽ പോയി എന്ന് വിചാരിച്ച ഒരാള് അവിടെ നിന്ന് ഞാൻ ഇവിടം വരെ എത്തിയെങ്കിൽ അത് കുറച്ചൊന്ന് അനുഗ്രഹം കൊണ്ട് മാത്രമാണ് പിന്നെ നിങ്ങളുടെ ഒക്കെ സപ്പോർട്ട് കൊണ്ടു ജാസ്മിൻ നല്ലൊരു ഫൈറ്റിലാണ് വലിയ രീതിയിൽ ഫൈറ്റ് ചെയ്ത് തന്നെയാണ് ഇവിടം വരെ എത്തിയത് ജിൻഡോ എങ്ങനെയാണ് എനിക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല എനിക്ക് പുലിയുടെ ഞാൻ അത് പുളിയോട് സംസാരിച്ചിട്ടുണ്ട് പല കാര്യങ്ങളും എനിക്ക് യോജിപ്പുറവുണ്ടെന്നല്ലാതെ എനിക്ക് അതൊക്കെ ഗെയിമാണ് സൗസിൽ ഇപ്പൊ ഇത്രയും നടന്നതൊക്കെ ഗെയിമാണ് അവിടുള്ള ഒരാളോടും അതിൽ ആര് കപ്പടിച്ചാലും അഞ്ച് പേരായിരുന്നു ഒരു ലാസ്റ്റർ ഉണ്ടായിരുന്നത് ആര് കപ്പടിച്ചാലും സന്തോഷം മാത്രമേ ഉള്ളൂ ജാസ്മിൻ ചോദിക്കുന്നത് കൊണ്ടൊന്നും കരുതരുത് ജബ്രിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അവർക്ക് വലിയൊരു ചർച്ചയായിരുന്നു അത് ഒരു പക്ഷേ ഈ ഒരു കഴിഞ്ഞ ആഴ്ച വരെ ജാസ്മിൻ തന്നെയാണ് പിന്നെന്തോ നൽകിയിരുന്ന കാര്യങ്ങൾ പോയിരുന്നത് അപ്പൊ ഈ ഒരു കഴിഞ്ഞ ആഴ്ചയാണ് ചെറിയൊരു ശതമാനം കപ്പ് കപ്പ് ആ ഒരു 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 ചർച്ച ഈ ഘടകമാണെന്ന് തോന്നുന്നുണ്ടോ എനിക്ക് അതിനെപ്പറ്റി കൂടുതലൊന്നും അറിയില്ല കാരണം ഞാൻ ഇന്നലെ ഇറങ്ങിയിട്ടേ ഉള്ളൂ എൻ്റെ കയ്യിൽ ഫോൺ കിട്ടിയിട്ടേ ഉള്ളൂ ഞാൻ എല്ലാം നോക്കി നോക്കി ഉള്ളൂ എനിക്ക് കൂടുതലൊന്നും അറിഞ്ഞു വന്നിട്ടില്ല അറിഞ്ഞാൽ മാത്രമേ എന്തെങ്കിലുമൊക്കെ ചോദ്യം